ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ കഠിനമായ ചൂടിലും പച്ചക്കറി ചെടികളിൽ പൂക്കളിടാനും ആ പൂക്കളൊക്കെ ഇതുപോലെ കായയായി കിട്ടാനും നല്ല ഒരു ജൈവവളത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ചെടികൾക്ക് ഞാൻ കൊടുക്കുന്ന ജൈവവളത്തിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള വീഡിയോ ആണ്. അതിൽ ഇതിപ്പോൾ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ ഈ ചെയ്യുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കഠിനമായ ചൂടിലും ഇതുപോലെ പൂക്കൾ പിടിച്ച് ഈ പൂക്കളൊന്നും കൊഴിയാതെ കായയായി കിട്ടാനായിട്ടുള്ള വളത്തിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇത് കണ്ടില്ലേ, പഴത്തൊലിയാണിത്. നേന്ത്രക്കായയുടെ തൊലിയാണിത്. ഏത് പഴത്തിൻ്റെ വേണമെങ്കിലും എടുക്കാം. നേന്ത്രക്കായ എടുത്താൽ കൂടുതൽ ഫലം കിട്ടും. ഈ പഴത്തൊലിയിൽ പൊട്ടാസ്യവും ഫോസ്ഫറസും അടങ്ങിയതുകൊണ്ട് നമ്മുടെ ചെടിയിലെ കായ പിടിക്കാനും ആ കായ വലുതായി കിട്ടാനുമൊക്കെ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ അത് ഈ പഴത്തൊലി ഇതുപോലെ പീസാക്കി എടുക്കുക. മുഴുവനത്തോടെ ഇടുന്നതിലും നല്ലത് ഇതുപോലെ പീസാക്കി എടുക്കുക. ഇനി വേണ്ടത് അരി കഴുകിയ വെള്ളമാണ്. കഞ്ഞിവെള്ളത്തിനേക്കാളും നല്ലത് അരി കഴുകിയ വെള്ളം എടുക്കുന്നതാണ്. അതിലോട്ട് ഈ പീസുകളൊക്കെ ഇട്ട് കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന വളം ചെടികൾക്ക് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ചെടികൾ വളരുകയും നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. പഴത്തൊലിയെല്ലാം വാരി അരി കഴുകിയ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഒരു പീസ് ശർക്കര കൂടി അതിലോട്ടിട്ട് ഇത് മൂടി വയ്ക്കാം. ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് അത് തുറക്കാം. ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വളം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സ്ലറി അരിച്ചെടുത്ത് അതിൽ ഒരു അഞ്ചോ ആറോ ഇരട്ടി വെള്ളം ചേർത്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അരിച്ചു കിട്ടുന്ന പഴത്തിൻ്റെ ചണ്ടി വീണ്ടും അരി കഴുകിയ വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ തന്നെ വളം ഉണ്ടാക്കിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പഴത്തൊലി കൊണ്ട് തന്നെ ഇതുപോലെ വളം ഉണ്ടാക്കി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിക്കുന്ന വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ചെറിയ വീഡിയോ ഇട്ടിട്ട് പോലും ആളുകൾ അത് സ്കിപ്പ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ വീഡിയോ ലെങ്തി ആക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.